ഹായ് മച്ചന്മാരെ, എൻ്റെ പുതിയ വേളയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മച്ചന്മാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ രണ്ട് ചെരുപ്പ് എടുത്തെന്ന് വെച്ചാൽ രണ്ട് ജോർദാൻ എടുത്തിട്ടുണ്ട്. ഇത് ഈ രണ്ട് shoe ഞാൻ ഒരു മാസത്തോളം മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിടാൻ പോവാണ്. അപ്പം മച്ചാന്മാരെ, ഒരു മാസം കഴിഞ്ഞ് ഇത് എടുത്ത് നോക്കാത്ത എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പം മച്ചന്മാരെ, വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പം മച്ചന്മാരെ, വീഡിയോയിലേക്ക് കിടക്കാം. മച്ചന്മാരെ, ഇത് നമ്മൾ shoe കുഴിച്ചിടാൻ വേണ്ടി ഒരു നല്ല സ്ഥലം നോക്കി നടക്കുവാണ്. നമുക്കിത് ഇവിടെയായിട്ട് ഈ ഭാഗത്തായിട്ട് കുഴിച്ചിടാം. നമുക്കിത് ഈ shoe മച്ചന്മാരെ, നമ്മൾ shoe കുഴിച്ചിടാൻ പോണ ഇവിടെ ആയിട്ട് നമുക്ക് നല്ല സ്ഥലം കിട്ടിയാക്കുന്നുണ്ട്. നമുക്ക് തൂമ്പ് വെച്ച് രണ്ട് കുഴി എടുക്കാം. അപ്പം മച്ചന്മാരെ, നമ്മൾ കുഴിയൊക്കെ കുഴിച്ചിട്ടുണ്ട്. അപ്പം മച്ചന്മാരെ, നമ്മൾ ഈ shoe കുഴിച്ചിടാൻ പോകുവാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ shoe അല്ല കുഴിച്ചിടാൻ പോകുന്നത്. ഇത്ര നല്ല shoe ഞാൻ ഒരിക്കലും കുഴിച്ചിട കുഴിച്ചിടത്തില്ല. എന്നാന്ന് വെച്ചാൽ ഇത് നമ്മളെപ്പോലെ തന്നെ ഇടാത്ത ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് അപ്പം മച്ചാന്മാരെ, അതുകൊണ്ട് ഞാൻ വേറൊരു shoe ആണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത്. നിങ്ങളടുത്ത് പറഞ്ഞാൽ ഈ shoe അല്ല ഇടണേന്ന്. അപ്പം മച്ചാന്മാരെ, നമ്മളിത് ഈ shoe ആയിട്ട് ഇടണം. അത്യാവശ്യം പഴയ shoe ആണ്, പണ്ട് ചേട്ടൻ്റെ ആണ് ഈ shoe. അത്യാവശ്യം നല്ല രീതിക്ക് പഴക്കമുണ്ട്. ഇത് ചെളിയും മണ്ണൊക്കെ ചെറിയ രീതിക്കുണ്ട്. ഇത് ജോർദാൻ്റെ ഒറിജിനലാണെന്ന് തോന്നുന്നു. അപ്പം മച്ചാന്മാരെ, പോയതുകൊണ്ട് ദേ ഇതാട്ടോ നമ്മളിനി ഒരു മാസത്തോളം ദേ ഈ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിടാൻ പോകുന്നത്. അപ്പം മച്ചാന്മാരെ, ഇനി നമുക്ക് ഇതിലേക്ക് മണ്ണ് വാരി ഇടാം. അപ്പോൾ മച്ചന്മാരെ, ദേ നമ്മളിവിടെ shoe കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അടയാളമായിട്ട് ദേ ഈ കമ്പ് ഇവിടെ കുത്തി വെക്കാം. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ കമ്പ് ദേ നമ്മൾ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, ഇനി ഞാൻ ഒരു മാസം കഴിഞ്ഞാണ് അടുത്ത വീഡിയോ ചെയ്യുള്ളൂ, ഇത് എടുക്കണം. അപ്പം മച്ചന്മാരെ, അന്നേരം കാണാം. Okay, bye.